Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനത്തിനേറെ നല്ലതാണ് ഇഞ്ചി വെള്ളം. വ്യത്യസ്തമായ പല ഗുണങ്ങളുണ്ടെങ്കിലും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പണ്ട് മുതലേ പലരും ഉപയോഗിക്കുന്നതാണ് ഇഞ്ചി. വയറിൽ നിന്ന് ചെറുകുടലിലേക്ക് ഭക്ഷണത്തെ സഞ്ചരിക്കാൻ അനുവദിക്കുന്നതാണിത്. കൂടാതെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളും വയർവീർക്കൽ പോലെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റാനും ഇഞ്ചി സഹായിക്കും. ഇതിലെ സംയുക്തങ്ങൾ ദഹനനാളത്തെ ശമിപ്പിക്കാനും ദഹനക്കേട്, ഓക്കാനം എന്നിവയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഭാരം കുറയ്ക്കുന്നു. അമിത ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഇഞ്ചി വെള്ളം കുടിക്കാവുന്നതാണ്. രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കുന്നത് മെറ്റബോളിസം ശരിയായ രീതിയിൽ തുടങ്ങാനും അമിതവണ്ണം കുറയ്ക്കാനും സഹായിക്കും. വിശപ്പ് കുറയ്ക്കാനും അതുവഴി അമിതമായ ഭക്ഷണം കഴിക്കുന്ന ഒഴിവാക്കാനും ഇഞ്ചിവെള്ളം സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഇഞ്ചി വളരെ നല്ലതാണ്. രാവിലെ വെറും വയറ്റിൽ ഇഞ്ചി വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ തടഞ്ഞ് ശരീരത്തെ സംരക്ഷിക്കുന്നു. ഇഞ്ചിയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കാനും മൊത്തത്തിലുള്ള രോഗപ്രതിരോധ ആരോഗ്യത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. സന്ധിവാതം ഉൾപ്പെടെയുള്ള പല രോഗങ്ങളിലും വിട്ടുമാറാത്ത വീക്കം ഒരു സാധാരണ ലക്ഷണമാണ്. ഇഞ്ചിയിലെ സജീവ സംയുക്തമായ ജിഞ്ചറോൾസിന് വിരുദ്ധ ബാഹ്യാവിഷ്കാര ഫലങ്ങളുണ്ട്. പേശീവേദന കുറയ്ക്കാനും ഇഞ്ചിവെള്ളം സഹായിക്കുന്നു. ഇത് കോശജ്വലന അവസ്ഥകൾക്കുള്ള മികച്ച പ്രകൃതിദത്ത പരിഹാരമായി മാറുന്നുണ്ട്. പ്രമേഹ രോഗികൾ ഇഞ്ചിവെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലാക്കുകയും അതിൻ്റെ വർധനവ് തടയുകയും ചെയ്യുന്നു. പ്രമേഹം മൂലമുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഇഞ്ചിവെള്ളം സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ശരീരത്തിലെ കൊളസ്ട്രോൾ പുറന്തള്ളാനുള്ള പ്രധാനപ്പെട്ട വഴിയാണ് രാവിലെ വെറും വയറ്റിൽ ഇഞ്ചിവെള്ളം കുടിക്കുന്നത്. ശരീരത്തിലെ കൊളസ്ട്രോൾ നീക്കുന്നത് വഴി രക്തധമനികളുടെ ശരിയായുള്ള രക്തപ്രവാഹത്തിന് സഹായിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇതേറെ ഉത്തമമാണ്. വൃക്കയുടെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് ഇഞ്ചിവെള്ളം. കിഡ്നിയിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാനും കിഡ്നി തകരാറുകൾ പരിഹരിക്കാനുമെല്ലാം ഇത് നല്ലതാണ്. സുഗമമായ മൂത്രസഞ്ചാരത്തിന് സഹായിക്കുന്ന ഇത് കിഡ്നി സ്റ്റോൺ പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്ന് കൂടിയാണ്. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാനും അത്യുത്തമമാണ് ഇഞ്ചിവെള്ളം. ഇത് ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്നു. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യുന്നതിലൂടെയാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങളാണ് ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഞ്ചിവെള്ളം കുടിക്കുന്നതുകൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.